ഇപ്പൊ നമ്മൾ ഈ എയർവേനെ കുറിച്ച് ആലോചിക്കാം. അപ്പോൾ ഈ എയർവേ എന്ന് പറയുന്നത് ഒരു 18 to 22 millimeters ആണ് അതിൻ്റെ സാധാരണ വ്യാപ്തി വരിക ഈ മെയിൻ എയർവേൻ്റെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ എയർവേൻ്റെ ഉള്ളിൽ ട്യൂമർ ഉണ്ടാകാം, അതായത് ഇപ്പോൾ ക്യാൻസറോ അല്ലെങ്കിൽ ക്യാൻസർ അല്ലാത്ത മുഴകൾ ഉണ്ടാകാം. അപ്പോൾ അത് നമ്മൾ ബ്രോങ്കോസ്കോപ്പിയിലൂടെ, അതായത് ബ്രോങ്കോസ്കോപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ എൻഡോസ്കോപ്പി നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്.
അതെ അതെ അതെ.
ചെറിയൊരു ട്യൂബ്, അതിൻ്റെ അറ്റത്തൊരു ക്യാമറ, അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി ഇപ്പോൾ ക്യാൻസർ അല്ലാത്ത ഒരു മുഴയാണെന്ന് വിചാരിക്കുക. ആ മുഴയാണെങ്കിൽ നമുക്ക് ഈ ബ്രോങ്കോസ്കോപ്പിയിലൂടെ തന്നെ പൂർണ്ണമായിട്ടും അതെടുത്ത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പുറത്തേക്കൊരു മുറിവില്ല, വേദനയില്ല, സർജറി നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ സെയിം ഡേ ഡിസ്ചാർജ് ആയി പോകാം.
നമ്മുടെ വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഹെൽത്ത് ഇന്നൊവേഷൻ സീരീസിൻ്റെ എപ്പിസോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആസ്റ്റർ മിംസ് കോട്ടക്കലാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇൻ്റർവെൻഷണൽ പൾമണോളജി മായി ബന്ധപ്പെട്ട കുറച്ച് ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ പർപ്പസ്. ബിനിൽ ഡോക്ടർ ആലുവക്കാരനാണ്. ഇദ്ദേഹം ഗസാഫർ ഷെയ്ഖ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള പേര്. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. ദേ ഇവിടെ നമ്മളൊരു ഗ്രാഫിക്കൽ ഇമേജ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ലങ്സ് അല്ലേ ഡോക്ടറെ?
അതെ,
ഈ ലങ്സിൻ്റെ ഒരു ഘടന അല്ലേ, എന്താണ് ആക്ച്വലി ലങ്സിൻ്റെ ഒരു ഘടനയെ കുറിച്ച് പറയണമെങ്കിൽ?
ലങ്സിൽ പ്രധാനമായിട്ടും ഉള്ളത് ഈ കാണുന്നത് നമ്മുടെ പ്രധാന ശ്വാസനാളിയാണ്, എയർ പോകുന്ന ട്യൂബാണ്.
ആ ആ
ഈ ട്യൂബ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് രണ്ട് ലങ്സിലേക്ക് പോയി, പിന്നെ അത് ഈ മരത്തിൻ്റെ ചില്ലകൾ പോലെ പല പല ബ്രാഞ്ചായി ഡിവൈഡ് ചെയ്ത് ലങ്സിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എയർ എത്തിക്കുക എന്നുള്ളതാണ് ഈ ശ്വാസനാളി അഥവാ എയർവേൻ്റെ ഒരു ഫങ്ഷൻ.
ആ ആ ആ ആ ഫങ്ഷൻ. ആ
അടുത്തത് നമ്മൾ സ്ഥിരം കേൾക്കുന്ന ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് പ്രധാനമായിട്ടും ഇത്.
അതെ അതെ അതെ, സിനിമയിൽ പറഞ്ഞ. ആ ആ ആ ഓക്കെ.
ഇതാണ് ലങ്സ് വരിക.
ആ
അപ്പോൾ ഈ എയർ ലങ്സിലേക്ക് എത്തി അത് ബ്ലഡ് വഴി കയറി എല്ലാ അവയവങ്ങളിലേക്കും പോവുകയാണ് ചെയ്യുക.
ആ ഓക്കെ.
അപ്പോൾ ഇത് ലങ്സ്.
ആ
ഇനി ഈ രണ്ട് ലങ്സിൻ്റെ ഇടയിൽ വരുന്ന ഈ ഒരു സ്പേസിനെ നമ്മൾ മീഡിയസ്റ്റൈനം എന്ന് പറയും.
ആ
ലങ്സിൻ്റെ വെളിയിൽ ലങ്സും വാരിയലും തമ്മിൽ വരുന്ന ഗ്യാപ്പിൽ ഈ ഒരു സ്പേസിലാണ് നമ്മൾ പ്ലൂറ എന്ന് പറയുക.
ആ ആ ആ
അപ്പോൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും ലങ്സിൻ്റെ വെളിയിൽ പഴുപ്പ് കെട്ടി സൂചി വെച്ച് അത് കുത്തിയെടുത്തു എന്നൊക്കെ. അപ്പോൾ അത് ഈ ഒരു പറയുന്ന പ്ലൂറ എന്ന് പറയുന്ന ഒരു സ്പേസാണ്.
യെസ്. ആ ആ ഓക്കെ.
അപ്പോൾ ഇതാണ് ബേസിക്കലി ഒരു ലങ്സിൻ്റെ ഘടന.
എൻ്റെ ഒരു ഘടന എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പ്രൊസീജിയർ, ഇപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നമായിട്ടാണ് വന്നു കഴിഞ്ഞാൽ ഡോക്ടർ എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത് ആക്ച്വലി?
ലങ്സിന് പല പാർട്സ് ഉള്ളതുകൊണ്ട് ഈ ഓരോ പാർട്സിൽ വരുന്ന അസുഖങ്ങളും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും വേറെ വേറെയാണ്. പക്ഷേ ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ എയർവേനെ കുറിച്ച് ആലോചിക്കാം. അപ്പോൾ ഈ എയർവേ എന്ന് പറയുന്നത് ഒരു 18 to 22 millimeters ആണ് അതിൻ്റെ സാധാരണ വ്യാപ്തി വരിക ഈ മെയിൻ എയർവേൻ്റെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ എയർവേൻ്റെ ഉള്ളിൽ ട്യൂമർ ഉണ്ടാകാം, അതായത് ഇപ്പോൾ ക്യാൻസറോ അല്ലെങ്കിൽ ക്യാൻസർ അല്ലാത്ത മുഴകൾ ഉണ്ടാകാം.
അപ്പോൾ അത് നമ്മൾ ബ്രോങ്കോസ്കോപ്പിയിലൂടെ, അതായത് ബ്രോങ്കോസ്കോപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ എൻഡോസ്കോപ്പി നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്.
അതെ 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 അതെ.
ചെറിയൊരു ട്യൂബ്, അതിൻ്റെ അറ്റത്തൊരു ക്യാമറ, അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി ഇപ്പോൾ ക്യാൻസർ അല്ലാത്ത ഒരു മുഴയാണെന്ന് വിചാരിക്കുക. ആ മുഴയാണെങ്കിൽ നമുക്ക് ഈ ബ്രോങ്കോസ്കോപ്പിയിലൂടെ തന്നെ പൂർണ്ണമായിട്ടും അതെടുത്ത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പുറത്തേക്കൊരു മുറിവില്ല, വേദനയില്ല, സർജറി നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ സെയിം ഡേ ഡിസ്ചാർജ് ആയി പോകാം. ഇപ്പോൾ വേറെ സർജറി ഒന്നും ആവശ്യമില്ല. ഇനി ചില സമയം ക്യാൻസർ കാരണമുള്ള മുഴകൾ പോലും നമുക്ക് ഈ ബ്രോങ്കോസ്കോപ്പിയിലൂടെ എടുത്ത് ഒഴിവാക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇതാണ് ബ്രോങ്കോസ്കോപ്പ് എന്ന് പറയുന്നത്.
ഇതാണ് ബ്രോങ്കോസ്കോപ്പ്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ഫ്ലെക്സിബിൾ ബ്രോങ്കോസ്കോപ്പാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ സൈസ് ആദ്യമൊക്കെ 6 മില്ലിമീറ്റർ പോലെയായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അതിപ്പോൾ കുറഞ്ഞിട്ട് നമുക്ക് 3 മില്ലിമീറ്റർ വരെയുള്ള സ്കോപ്പുകൾ വരെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ ശ്വാസനാളി കഴിഞ്ഞ് ഈ ചെറിയ ശ്വാസനാളി വരെ ലങ്സിൻ്റെ അങ്ങ് അറ്റം വരെ നമുക്കിപ്പോൾ എത്താൻ പറ്റും.
ആ ഓക്കെ. ആ ആ ഇത് പോവും. ഓക്കെ ഓക്കെ. അപ്പം അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
അതെ,
ഈ നോർമൽ കേസിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മുഴകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പേഷ്യൻ്റ് ഉണ്ടാകുന്ന ഒരു സിംറ്റം എന്തായിരിക്കും ഡോക്ടറെ?
അത് ലങ്സിൽ ഉണ്ടാവുന്ന ഇപ്പോൾ ഒരു കോമൺ ആയിട്ട് ഉണ്ടാകുന്നത് ചുമ, അതോടൊപ്പം ചില സമയങ്ങളിൽ ചുമച്ചിട്ട് ബ്ലഡ് വരിക, ശ്വാസം മുട്ട്, ഇതാണ് പൊതുവെ നമ്മൾ മുഴകളായിട്ട് ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ.
ആ ആ ആ ആ
പക്ഷെ ഇത് സ്പെസിഫിക് അല്ല. ഇപ്പോൾ ഒരു ന്യൂമോണിയ വന്നു കഴിഞ്ഞാലും ഇതേ ലക്ഷണങ്ങൾ ഉണ്ടാകാം, മറ്റൊരു TB വന്നു കഴിഞ്ഞാലും ഇതേ ലക്ഷണങ്ങൾ ഉണ്ടാവാം.
യെസ് യെസ് യെസ്. ആ
ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് അവയവങ്ങൾക്ക് പോലെ ഒരു ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ, ലങ്ങിലുണ്ടാവുന്ന ക്യാൻസർ കണ്ടുപിടിക്കാൻ നമുക്ക് ഇതുവരെ പറ്റിയിട്ടില്ല.
പോസിബിൾ അല്ല. ആ
ഇപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റിൽ ഇപ്പോൾ പ്രോസ്റ്റേറ്റിന് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, മറ്റ് പല അവയവങ്ങൾക്കും ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്.
ആ ആ
പക്ഷെ ലങ്സിനെ സംബന്ധിച്ച് നമുക്ക് അങ്ങനത്തെ ഒരു ബ്ലഡ് ടെസ്റ്റായിട്ട് ഇല്ല.
ഓക്കെ. ചെറിയ എന്തെങ്കിലും പ്രോസസ്സ് ആണെങ്കിൽ നമുക്ക് ഈ എൻഡോസ്കോപ്പിലൂടെ തന്നെ നമുക്കിത് സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് എത്ര ദിവസത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമോ, എങ്ങനെയാണ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരും ആക്ച്വലി?
അതായത് നമ്മൾ പ്യൂർലി എൻഡോസ്കോപ്പിയിലൂടെയാണ് ഈ പ്രൊസീജിയർ ചെയ്യുന്നത്.
ആ
അപ്പോൾ നമുക്ക് പുറത്തുകൂടെ ഒരു മുറിവ് ഉണ്ടാക്കേണ്ട ആവശ്യമേ ഇല്ല, ഇതെല്ലാം ഉള്ളിലൂടെ തന്നെയാണ് ചെയ്യുക.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു വലിയ മുഴയാണെങ്കിൽ പോലും നമ്മളത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ സെയിം ഡേ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ പേഷ്യൻസിന് വീട്ടിൽ പോകാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
എന്നുവെച്ചാൽ കാര്യമായിട്ടുള്ള വേദനയോ മുറിവോ ഒന്നും ഉണ്ടാവില്ല.
ആ നമ്മളിപ്പോൾ നോർമലി ഒരു എക്സ്റേ എടുക്കുന്ന സമയത്ത്, എക്സ്റേ എടുത്ത സമയത്ത് ആ പേഷ്യൻ്റ് മനസ്സിലാക്കിയാണ് ഇവിടെ എന്തോ ഒരു മുഴ പോലെ ഉണ്ട് എന്ന് ഒരു പേഷ്യൻറ്റ് സംഭവിച്ചെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ അയാൾ എങ്ങനെയാണ് അതിനെ ഡയഗ്നോസ് ചെയ്യുക?
ഒരു എക്സ്റേയിൽ ഒരു തടിപ്പ് കണ്ടു.
ആ
അപ്പോൾ എക്സ്റേയിൽ തന്നെ അത് ന്യൂമോണിയ ആണോ തടിപ്പാണോ എന്ന് ഏകദേശം ഒരു രൂപം നമുക്ക് മനസ്സിലാവും.
ആ
അപ്പോൾ അടുത്ത പടി വരുന്നുണ്ടാവുക ഒരു CT scan ആയിരിക്കും.
CT scan എടുക്കാം.
നമ്മളൊരു CT scan ചെയ്യുന്നു.
ആ
എന്നിട്ട് അഥവാ ഒരു തടിപ്പാണെങ്കിൽ തന്നെ, ഇപ്പോൾ ഒരു വലിയൊരു സ്റ്റഡിയിൽ പറഞ്ഞത് മൊത്തം തടിപ്പുകളുടെ ഒരു 5% മാത്രമാണ് ക്യാൻസറായിട്ട് കാണാറുള്ളൂ.
വരുന്നുള്ളൂ.
വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു CT scan ചെയ്തു, അതിൻ്റെ ഷേപ്പ് കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്, അത് നോക്കിയിട്ട് നമുക്കത് ക്യാൻസർ ആണോ അല്ല ക്യാൻസർ അല്ലാത്ത തടിപ്പാണോ എന്ന് ഏകദേശം ഒരു രൂപം കിട്ടും.
ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
അതിലുപരി ആള് പുകവലിക്കാരനാണോ, ക്യാൻസർ വരാനുള്ള റിസ്ക് ഉള്ള ആളാണോ എന്നുള്ള ഒരു അസസ്മെന്റും കൂടി നടത്തിയിട്ടാണ് നമ്മൾ ബയോപ്സി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക.
ആ ആ തീരുമാനിക്കുന്നത്. ആ
ഓക്കെ, ഇപ്പൊ നമ്മൾ അതൊരു ക്യാൻസർ ആവാനാണ് സാധ്യത, ഇനി ബയോപ്സി വേണം എന്നുള്ളതാണെങ്കിൽ അടുത്ത പടി നമ്മൾ ചെയ്യുക, ഒന്നുകിൽ ഒരു ട്യൂബ് ഇറക്കിയിട്ട് ബ്രോങ്കോസ്കോപ്പി വഴി നമ്മൾ ബയോപ്സി എടുക്കുക.
ആ ആ ആ
അതല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലങ്സിൻ്റെ വളരെ വെളിയിലാണെങ്കിൽ ഒരു സൂചി വെച്ച് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഇനിയിപ്പോൾ ലങ്സിൻ്റെ ഉള്ളിലാണ് എന്ന് വിചാരിക്കുക ആ ഒരു മുഴ. അപ്പോൾ ഒരു 2 സെൻറ്റിമീറ്ററിന് താഴെ, ഞാൻ പറഞ്ഞതുപോലെ 2 സെൻറ്റിമീറ്ററിന് താഴെയൊക്കെ വരുന്ന ട്യൂമറിന് ഡയഗ്നോസ്റ്റിക് ഈൽഡ് വളരെ കുറവാണ്, 60% വരെയൊക്കെയാണ് സാധാരണ ബ്രോങ്കോസ്കോപ്പിയിലൂടെ ഉള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ഇപ്പോൾ വളരെ ചെറിയ അൾട്രാ തിൻ ബ്രോങ്കോസ്കോപ്സ് നമുക്കുണ്ട്.
ഈ ഇതെല്ലാം അല്ലേ? ഇതെല്ലാം വളരെ വളരെ ആ
ഇത്തരം പോകുന്ന ഇത് 3 മില്ലിമീറ്റർ വരുന്ന സ്കോപ്പുകളാണ്.
ഇതെല്ലാം ഡോക്ടർ നേരത്തെ പറഞ്ഞാൽ ഈ പോർഷനിലേക്ക് വരെ എത്തും അല്ലേ?
ലങ്സിൻ്റെ ഉള്ളിൽ വരെ പോകാൻ നമുക്ക് അതുകൊണ്ട് സാധിക്കും.
ആ
പിന്നെ ഇതിന് ഉപയോഗിക്കുന്ന റേഡിയൽ ഈബസ് എന്ന് പറയുന്നത്.
ആ
പിന്നെ ഇപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിലെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോൺബീം CT എന്നുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്.
ആ ആ ഓക്കെ. അത് എന്താ അത്?
Cone beam CT scan. Cone beam CT scan എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഷ്യന്റിനെ ടേബിളിൽ കിടത്തിയിട്ട് ഒരു സീരീസ് ഓഫ് എക്സ്റേ, ഒരു മെഷീൻ സിയാം അല്ലെങ്കിൽ ഫ്ലൂറോസ്കോപ്പി ഉപയോഗിച്ച് ഒരു സീരീസ് ഓഫ് എക്സ്റേ എടുത്ത് ഓൺ ടേബിൾ നമുക്കൊരു CT scan പോലത്തെ ഒരു ഇമേജ് കിട്ടും, CT scan ചെയ്യുന്നതിന് തുല്യമായിട്ട്.
ആ ആ
അതിലൂടെ നമുക്ക് ആ കറക്റ്റ് ആ മുഴ മാർക്ക് ചെയ്തിട്ട് റിയൽ ടൈം ഗൈഡൻസ്, അതായത് നമുക്ക് കണ്ടുകൊണ്ട് തന്നെ പോയി വളരെ എത്ര ചെറുതാണെങ്കിലും നമുക്ക് പോയി അതിൽ നിന്ന് ബയോപ്സി ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയാണ്.
ഫെസിലിറ്റി ആണോ?
അപ്പോൾ ഈ കോൺബീം CT facility വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്,
അപ്പോൾ വളരെ ചെറിയത് പോലും നമുക്ക് പോയി ബയോപ്സി ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയൊരു മുഴ ഇവിടെ കണ്ടാൽ പോലും അത് ക്യാൻസർ അല്ല. ഡോക്ടർ പറയണത് ഇപ്പോഴത്തെ സ്റ്റഡി അനുസരിച്ച് 5% വരെ അതിനുള്ള പോസിബിലിറ്റി ഉള്ളൂ അല്ലേ?
ഒരു വലിയൊരു സ്റ്റഡിയിൽ 5% ആണ് ക്യാൻസറിനുള്ള സാധ്യത. പക്ഷെ അത് റിസ്ക് ഫാക്ടേഴ്സ് അനുസരിച്ച്, ഇപ്പോൾ ഒരുപാട് നാൾ പുക വലിച്ച ഒരാളാണ്, ഫാമിലിയിൽ ഹിസ്റ്ററിയുള്ള ആൾക്കാരാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ അതിൻ്റെ അപ്പിയറൻസ് അനുസരിച്ചിട്ടും നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റും.
സാധ്യത,
ഇൻ ജനറൽ പറയുകയാണെങ്കിൽ മൊത്തം കാണുന്ന മുഴകളുടെ ഒരു 5%ഓളമാണ് ക്യാൻസറായിട്ട്
ക്യാൻസറിനുള്ള ഡോക്ടർ, നമ്മൾ കുറേ നേരമായിട്ട് ഈ ഇൻ്റർവെൻഷണൽ പൾമണോളജിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പൾമണോളജി, ഇൻ്റർവെൻഷണൽ പൾമണോളജി തമ്മിലുള്ള വ്യത്യാസം എന്താ?
അത് തീർച്ചയായിട്ടും നമുക്ക് ഉള്ള ഫെസിലിറ്റീസും നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയേഴ്സും തന്നെയാണ് അത് തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇപ്പൊ നമ്മൾ ഈ പറയുന്നത് ഒരു അഡൾട്ട് ഫ്ലെക്സിബിൾ ബ്രോങ്കോസ്കോപ്പാണ്. മനസ്സിലായില്ലേ?
ഇതെല്ലായിടത്തും ഉണ്ട്.
ഇത് ഒരുവിധം എല്ലാ പൾമിനോളജിസ്റ്റും അവരുടെ ട്രെയിനിങ്ങിൽ ചെയ്ത് എല്ലാ റൂട്ടീൻ പ്രാക്ടീസിൽ ചെയ്യുന്ന ഒരു ബ്രോങ്കോസ്കോപ്പാണ്.
ആ ഓക്കെ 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 ആ
ഇപ്പോൾ നമ്മൾ ഇത് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളെല്ലാവരും അൾട്രാസൗണ്ട് ചെയ്തിട്ടുണ്ടാവും, വയറിന് വേണ്ടിയിട്ടും എല്ലായിടത്തും അൾട്രാസൗണ്ട്.
അതെ അതെ അതെ.
ആ അൾട്രാസൗണ്ടിൻ്റെ ഒരു മിനിയേച്ചർ ഫോമാണ് ഈ കാണുന്നത്. ആ അൾട്രാസൗണ്ടിൻ്റെ ഇത്രയും ചെറുത്, ഇത് ഒരു ഈബസ് സ്കോപ്പാണ്, മനസ്സിലായില്ലേ?
ഓ
അപ്പോൾ ഇത് നമുക്ക് ശ്വാസനാളി വഴി കടത്തിവിട്ട് ഉള്ളിൽ സ്കാൻ ചെയ്ത് അവിടെ ഉണ്ടാവുന്ന മുഴകളും തടിപ്പിന്നെല്ലാം സാമ്പിൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈബസ് സ്കോപ്പാണിത്.
ആ ആ ഇത് ആ
ഈ കാണുന്നത് അതിൻ്റെ ട്രാൻസ്ഡ്യൂസറാണ്. നമ്മൾ ആ വയറ്റത്ത് വെക്കുന്ന ഇത്രയും വലിയ അൾട്രാസൗണ്ട് ചെറുതായിട്ട് ഉള്ളതാണ് ഇത്.
കാണുന്നതാണത്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഈബസ് സ്കോപ്പ്.
ആ
മറ്റ് അതിനോട് അനുബന്ധമായിട്ട് ഉപയോഗിക്കുന്ന ടൂൾസ്, ഇപ്പോൾ ഇത് ക്രയോ എന്ന് പറയും, ക്രയോ മെഷീൻ.
ആ ആ ആ ഓക്കെ ഓക്കെ. അതിൻ്റെ പ്രത്യേകത എന്താ?
ഇതേപോലെ ക്രയോ മെഷീന് നമുക്ക് ലങ്സിൻ്റെ ഉള്ളിൽ നിന്ന് വലിയ ചങ്കായിട്ട് തന്നെ ബയോപ്സി എടുക്കാൻ സാധിക്കാൻ എന്നുള്ളതാണ്.
സാധിക്കുന്നതാണ്. ആ ഓ
അതേപോലെ ട്യൂമേഴ്സ് ഒഴിവാക്കാനും പിന്നെ പല ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും നമുക്ക് ക്രയോ ഉപയോഗിക്കാം.
ആ ആ ഓക്കെ.
ഇപ്പോൾ ഈ കാണുന്നത് റിജിഡ് ബ്രോങ്കോസ്കോപ്പാണ്.
ആ
അപ്പോൾ ഇതാണ് ആദ്യം ഡെവലപ്പ് ചെയ്തത്, അതിന് ശേഷമാണ് ഫ്ലെക്സിബിൾ ഒക്കെ വരുന്നത്. അപ്പോൾ ഈ റിജിഡ് ബ്രോങ്കോസ്കോപ്പി ഉപയോഗിച്ചാൽ നമുക്ക് ലങ്സിൻ്റെ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്യൂമർ ഒഴിവാക്കുക, അങ്ങനത്തെ ഇപ്പോൾ ബ്ലീഡ് ഉണ്ടെങ്കിൽ ബ്ലീഡ് കൺട്രോൾ ചെയ്യാൻ, അങ്ങനെ ഒരുപാട് ഇതിന് ഉപയോഗിക്കുന്നതാണ് ഈ റിജിഡ് ബ്രോങ്കോസ്കോപ്പ്.
ഓക്കെ ഓക്കെ ഓക്കെ. Okay okay.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫെസിലിറ്റീസ് തന്നെയാണ് ഒരു പൾമിനോളജിസ്റ്റിനെയും ഒരു ഇൻ്റർവെൻഷണൽ പൾമിനോളജിസ്റ്റിനെയും തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്.
ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. ആ Okay okay.
അവർ ചെയ്യുന്ന എൻഡോസ്കോപ്പിക് പ്രൊസീജിയേഴ്സ്, അതിൻ്റെ ഗ്രേഡ്, അതിൻ്റെ ഗ്രേഡും അതിൽ വരുന്ന വിവിധ തരത്തിലുള്ള പ്രൊസീജിയേഴ്സുമാണ് ശരിക്കും ആ ഒരു വ്യത്യാസം വരുത്തുക.
ആ ആ ആക്യുറസി കൂടുതലായിരിക്കും. ആ ആ ഡോക്ടർ എന്നെ വന്നപ്പോൾ ഒരു ഫോറിൻ ബോഡി ആയിട്ടുള്ളൊരു ഇത് കാണിച്ചല്ലോ. ഇത് എന്താണ് ആക്ച്വലി? ഇത് അതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റെൻറ്റാണ് ഇത്. ഇത് സിലിക്കോൺ സ്റ്റെൻറ്റാണ്.
ആ ആ ആ
ഇപ്പോൾ ഒരു ശ്വാസനാളി വല്ലാണ്ട് ചുരുങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വ്യാപ്തി കൂടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് സിലിക്കോൺ സ്റ്റെൻറ്റാണ്. ഇതിൽ പലതരത്തിലുള്ള സ്റ്റെൻറ്റുകളുണ്ട്, അതിലൊന്ന് മാത്രമാണ് ഇത്.
ആ ആ
നമ്മളിപ്പോൾ ചില ആൾക്കാരിൽ കണ്ടിട്ടുണ്ടാവും, ഇവിടെ കിഴിച്ചിട്ട് ഒരു ട്യൂബ് ഉള്ളിലേക്ക് ഇറക്കിയിട്ട് ഇതിലൂടെ ശ്വാസം എടുക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. അതിനെ നമ്മൾ ട്രക്കിയോസ്റ്റമി എന്നാണ് പറയുക.
ആ ആ
ട്രക്കിയോസ്റ്റമി ചെയ്യാൻ പല കാരണങ്ങളുണ്ട്. എന്നാൽ ചില ആൾക്കാരിൽ അതിൻ്റെ മുകളിലെ ഭാഗത്തേക്കുള്ള എയർ പോകുന്ന ട്യൂബ് നേരത്തെ പറഞ്ഞ പോലെ മുഴുവനായിട്ട് അടഞ്ഞു പോകുന്നതുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരിലും നമ്മൾ ട്യൂബ് വെക്കാറുണ്ട്.
ആ അടഞ്ഞു പോവും. ആ ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇന്റർവെൻഷണൽ പൾമിനോളജി നമ്മൾ ഇത്തരം പ്രൊസീജിയേഴ്സ് ചെയ്തിട്ട് ആ അടഞ്ഞു പോയത് മുഴുവനായിട്ട് തുറക്കാനും ഈ ട്യൂബ് പൂർണ്ണമായിട്ട് എടുത്ത് ഒഴിവാക്കാനും സാധിക്കും. ആകെ നമ്മൾ അത്തരം പേഷ്യൻസിനെ കണ്ടറിഞ്ഞ് എന്താണ് ആ ഒരു സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള പേഷ്യൻസിനെ കണ്ടറിഞ്ഞിട്ട് നമ്മൾ ആ പ്രൊസീജിയർ ചെയ്യണം എന്ന് മാത്രം.
ചെയ്യണമെന്ന് മാത്രം.
അങ്ങനെയാണെങ്കിൽ ഈ ട്യൂബ് മുഴുവനായിട്ട് ഊരി മാറ്റാം, അവർക്ക് സ്വന്തമായിട്ട് സംസാരിക്കാം, അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്നതാണ്.
യെസ് യെസ്. വളരെ സന്തോഷം. നമ്മുടെ ആളുകൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ ഈ ഒരു വീഡിയോയിലൂടെ കിട്ടി. Thank you so much. നമുക്ക് വീണ്ടും കാണാം.
Thank you.
നമ്മുടെ പോഡ്കാസ്റ്റിലൊക്കെ വരണം കേട്ടോ. Thank you doctor, വീണ്ടും കാണാം.
ഓക്കെ, ഓ ശരി.
അപ്പോൾ എന്നാലും ഹെൽത്ത് ഇന്നോവേഷൻ നമ്മുടെ ആളുകൾക്ക് വളരെയധികം പ്രയോജനകരമാകുന്നുണ്ട്. വ്യത്യസ്ത രൂപത്തിൽ ഇതേപോലെ വളരെ ഈസി ആയിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മുടെ ആളുകൾ കൺഫ്യൂസ് ചെയ്യുന്നതുമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നുമല്ല, നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വീണ്ടും കാണാം.